Bigboss Malayalam season സെവനിലെ എട്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീക്ക് നോമിനേഷനോടനുബന്ധിച്ച് ഇന്നലെ പല ചേരികളായി തിരിഞ്ഞ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പോലും നടന്നിരുന്നു. ജിസേലിന് ഈ വീക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കൊടുത്ത് നോമിനേഷനിൽ ഇടണം എന്നതായിരുന്നു ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. അഭിലാഷിനായിരുന്നു ജിസേലിനെ പ്രധാനമായും നോമിനേഷനിൽ ഇടണം എന്നുള്ള ആ ഒരു പദ്ധതി ഇട്ടിടും. ഒനിയിലായിക്കോട്ടെ, ഒനിയിൽ പറയുകയാണ് ഇനി Gisel ആർക്കും ഇവിടെ ആലുവ പൊറോട്ട ഉണ്ടാക്കി കൊടുത്ത് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ പദ്ധതികളെല്ലാം തന്നെ എട്ട് നിലയിൽ പാളിപ്പോയിരിക്കുകയാണ്. Bigboss ഈ സമയത്താണ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വീക്ക് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നവരെ ഈ വീക്ക് ക്ലോസ് നോമിനേഷൻ ആയിരിക്കണം, അതായത് കൺഫെഷൻ റൂം നോമിനേഷൻ ആയിരിക്കണം. അതേസമയം കഴിഞ്ഞ വീക്ക് ക്ലോസ് നോമിനേഷൻ ആയിരുന്നവർ ഈ വീക്ക് ഓപ്പൺ നോമിനേഷൻ ആയിരിക്കണം എന്നത്. ഇതോടുകൂടി അഭിലാഷും ഒനിയലൊക്കെ അങ്ങ് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ ഓപ്പൺ നോമിനേഷനിൽ വന്ന ഒനിയലെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ Shanavas ഇനെയും ജിഷിനെയുമാണ്. അതേസമയം ജിസേലിനെ നോമിനേറ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഉറച്ചു നിന്ന് ഒരൊറ്റ തീരുമാനത്തിൽ നിന്നിരുന്നൊരു വ്യക്തിയാണ് ഒനിയൽ. പക്ഷെ ഒനിയൽ ജിസേലിനെ ജിഷിനെയും Shanavas ഇനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ അഭിലാഷ് അഭിലാഷും അതുപോലെ തന്നെ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. അഭിലാഷിന് കൺഫെഷൻ റൂം നോമിനേഷൻ, അതായത് ക്ലോസ് നോമിനേഷൻ ആയിരുന്നു. അവിടെ ആര്യനെയും Lakshmi യുമാണ് അഭിലാഷ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജിസേലിനെ നോമിനേറ്റ് ചെയ്യാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണോ എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നോമിനേഷനിൽ വന്നിരിക്കുന്നവർ നൂറയുടെ ഡയറക്റ്റ് നോമിനേഷൻ വഴി നമ്മുടെ അക്ബർ അക്ബർ ഒരു കുത്തിത്തിരിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നൂറ. രണ്ട് വോട്ടോടുകൂടി Aryan, Giselle, Sabumon, Shanavas, Adila ആൻഡ് അഭിലാഷ്. മൂന്ന് വോട്ടോടുകൂടി Lakshmi ആൻഡ് Binny, നാല് വോട്ടോടുകൂടി അനീഷ്, അഞ്ച് വോട്ടോടുകൂടി Jishin. ഇത്രയും പേരാണ് ഈ വീക്ക് എട്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നിട്ടുള്ളവർ. എന്തായാലും ഈ വീക്ക് ആര് പോകും എന്നത് നമുക്കിതായാലും കാത്തിരുന്ന് കാണാം. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.